നിങ്ങളുടെ ഫോൺ സ്ലോ ആകുന്നതായും ലാഗ് ആകുന്നതായും തോന്നുന്നുണ്ടോ? അതിന്റെ പേരിൽ പുതിയ ഫോൺ വാങ്ങുവാൻ വരട്ടെ. ചെറിയ ട്രിക്കിലൂടെ നിങ്ങളുടെ ഫോൺ താൽക്കാലികമായി വേഗത്തിലാക്കുവാൻ കഴിയും. അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ അറിയാം. എന്തുകൊണ്ടാണ് ഫോൺ സ്ലോ ആയി പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഫോൺ വാങ്ങിയ സമയത്ത് മിന്നൽ വേഗത ആയിരുന്നായിരിക്കാം. എന്നാൽ മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോൾ പെർഫോമൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് ഫോണിന്റെ റാം അല്ലെങ്കിൽ പ്രൊസസർ വീക്ക് ആകുന്നത് കൊണ്ടല്ല. വർഷങ്ങൾ കഴിയുമ്പോഴും ഇത് സെയിം തന്നെയായിരിക്കും. ഇതിന്റെ യഥാർത്ഥ കാരണം സോഫ്റ്റ്വെയർ ക്ലട്ടർ ആണ്. ഓരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും അപ്ഡേറ്റ് ചെയ്യുമ്പോഴും കാഷ്ഡ് ഫയലുകളും ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സും ഡിലീറ്റ് ചെയ്ത ആപ്പുകളിൽ നിന്നുള്ള ജങ്ക് ഡാറ്റകളുമെല്ലാം ഫോണിൽ അടിഞ്ഞുകൂടും. സാവധാനം ഫോണിന്റെ മെമ്മറിയും സ്റ്റോറേജും നിറഞ്ഞുകൊണ്ടിരിക്കും. അതോടെ ഫോണിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇവയെല്ലാം ഒരുപോലെ മാനേജ് ചെയ്യാൻ പാടുപെടും. അതുകൊണ്ടാണ് ഒരിക്കൽ സ്മൂത്ത് ആയിരുന്ന ഫോൺ പിന്നീട് ലാഗായി തുടങ്ങുന്നത്. ഇതിന് പരിഹാരമായി ഒറ്റ ക്ലിക്കിൽ സ്പീഡാക്കാൻ കഴിയുന്ന സംവിധാനം ആണ് ഫാക്ടറി റീസെറ്റ്. ഫോണിന് ഒരു പുതിയ തുടക്കം നൽകുന്ന സംവിധാനമാണ് ഫാക്ടറി റീസെറ്റ്. അതോടെ പഴയ ജങ്ക് ഫയലുകളും ആപ്പ് ക്യാഷെയും ഡിലീറ്റ് ചെയ്യാൻ കഴിയാതെ കിടക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഡാറ്റയും അപ്ഡേറ്റുകളിൽ ഉണ്ടായിരിക്കുന്ന അദൃശ്യമായ ഡാറ്റകളും ഉപയോഗശേഷം വേണ്ടാതെ കിടക്കുന്ന ഫയലുകളും തുടച്ചു നീക്കപ്പെടും. ഇതെല്ലാം പോകുന്നതോടെ നിങ്ങൾ ഫോൺ വാങ്ങിയ ദിവസത്തെ പോലെ തന്നെ നിങ്ങളുടെ ഫോണിന്റെ സോഫ്റ്റ്വെയറിന് ആയാസരഹിതമായി പ്രവർത്തിക്കുവാൻ കഴിയും. പ്രോസസ്സറിനും റാമിനും ലോഡ് കുറയുന്നതോടെ ഫോൺ വേഗത കൈവരിക്കും. എല്ലാ സ്മാർട്ട് ഫോണുകളിലും ഫാക്ടറി റീസെറ്റ് ബിൽറ്റ് ഇൻ ഓപ്ഷനായി വരുന്നുണ്ട്. ഇതിലൂടെ ഫോണിലെ ഡാറ്റ മുഴുവനും തുടച്ചു നീക്കപ്പെടും. ഒരു പുതിയ ഫോണിന്റെ സോഫ്റ്റ്വെയർ പോലെ ആകും. ഇനി ഫാക്ടറി റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന സെർച്ച് ഐക്കൺ തിരഞ്ഞെടുത്ത് സിസ്റ്റം എന്നല്ലെങ്കിൽ ജനറൽ മാനേജ്മെന്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ വരുന്ന ഓപ്ഷനിൽ നിന്ന് തിരഞ്ഞെടുത്ത് റീസെറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന ഫാക്ടറി ഡാറ്റ റീസെറ്റ് എന്നിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പിൻ അല്ലെങ്കിൽ പാസ്വേഡ് അല്ലെങ്കിൽ പാറ്റേൺ ടൈപ്പ് ചെയ്യുവാൻ ആവശ്യപ്പെടും. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ തനിയെ ഓഫായ ശേഷം റീസ്റ്റാർട്ട് ആകും. ഫാക്ടറി റീസെറ്റിലൂടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഫയലുകളുമാണ് ക്ലീൻ ആകുന്നത്. അതോടെ ഫോൺ കൂടുതൽ വേഗത കൈവരിക്കും. എന്നാൽ ഈ വേഗത പിന്നീട് അങ്ങോട്ട് കിട്ടുമോ എന്നത് ചോദ്യമാണ്. ഫോൺ റീസെറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഫോണിന്റെ ഹാർഡ്വെയർ അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നില്ല. സോഫ്റ്റ്വെയറിന്റെ ഭാരം കുറഞ്ഞതുകൊണ്ട് മാത്രമാണ് സ്പീഡ് കൂടിയത്. വീണ്ടും ഫോൺ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഒരുപാട് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ആവശ്യമില്ലാത്ത ഫയലുകൾ കുന്നുകൂടുന്തോറും ഫോൺ വീണ്ടും സ്ലോ ആകാൻ തുടങ്ങും. എപ്പോഴും ഫാക്ടറി റീസെറ്റ് ചെയ്യുക പ്രാവർത്തികമല്ല. കാരണം ആവശ്യമുള്ള ഫയലുകളും ഒപ്പം ഡിലീറ്റ് ആയി പോകും. നിങ്ങളുടെ ഫോണിന് ലാഗ് അനുഭവപ്പെടുന്ന പ്രശ്നമുണ്ടെങ്കിൽ കഴിവതും എല്ലാം ക്ലൗഡിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ ശ്രമിക്കുക. ഫാക്ടറി റീസെറ്റ് ചെയ്യുന്ന സമയത്ത് കോൺടാക്ട് ലിസ്റ്റ് ഡിലീറ്റ് ആയി പോകാതിരിക്കുവാൻ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് മെർജ് ചെയ്യുക. നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യുവാൻ കഴിയില്ല എന്ന് തോന്നുന്ന പിക്ചറുകളും വീഡിയോകളും ഓഡിയോകളും ഗൂഗിൾ ഡ്രൈവിലേക്ക് ബാക്കപ്പ് ചെയ്യുക. റീസെറ്റ് ചെയ്ത ശേഷം സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാനായി നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ആപ്പുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക.
ഫയൽ മാനേജറിൽ നിന്ന് നിരന്തരം ഫയലുകൾ നീക്കം ചെയ്യുക. വാട്സാപ്പ്, ടെലിഗ്രാം പോലെയുള്ള ചാറ്റ് ബോട്ടിൽ നിന്ന് വരുന്ന ഫയലുകൾ പ്രധാനപ്പെട്ടതാണ് എന്ന് ഒരിക്കലും തോന്നരുത്. ഇത്തരം ഫയലുകൾ ഒറ്റ ക്ലിക്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോണം. ഫയൽ മാനേജറിൽ തന്നെ നിങ്ങളുടെ സ്റ്റോറേജ് പെർസെൻറ്റേജ് കാണുവാൻ സാധിക്കും. എൺപത് ശതമാനത്തിലധികം നിറയുവാൻ ഒരിക്കലും കാത്തിരിക്കരുത്. ഇങ്ങനെ നിങ്ങൾക്ക് പഴയ ഫോൺ ലാഗാണെന്ന പേരിൽ കളയാതെ കുറച്ചു കാലം കൂടി ഉപയോഗിക്കുവാൻ കഴിയും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ ഫോൺ വളരെ സ്ലോ ആണെന്ന് തോന്നുമ്പോൾ ഓർക്കുക, ഒരു റീസെറ്റിലൂടെ ഫോൺ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. ഫോണിന്റെ പഴയ ശരീരത്തിലേക്ക് പുതിയ ആത്മാവ് നൽകുന്നത് പോലെയാണ് അത്. പുതിയൊരു ഫോൺ തിടുക്കത്തിൽ വാങ്ങുന്നതിന് മുൻപ് തൽക്കാലം ഇത് പരിശോധിക്കാം. അപ്പോൾ നന്നായി ആലോചിച്ച് പഠിച്ചതിന് ശേഷം മാത്രം പുതിയ ഫോൺ വാങ്ങാനുള്ള സാവകാശവും കിട്ടും.